ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പെലിക്കൻ എന്ന പക്ഷിയെ പറ്റിയാണ്. പെലിക്കനുകൾ ജലപക്ഷികളാണ്. ഇവ ഉൾപ്പെടുന്ന കുടുംബത്തിൻ്റെ പേരാണ് പെലിക്കനിഡേ. പക്ഷിവർഗത്തിൽപ്പെടുന്ന പെലിക്കനുകൾക്ക് പറക്കാനും നീന്തുന്നതിനും കഴിയും. ഇവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീണ്ട കൊക്കുകളും കൂടാതെ ഇരയെ പിടിച്ചിട്ട് വിഴുങ്ങുന്നതിന് മുൻപ് വെള്ളം വാർത്തിക്കളയാൻ പറ്റുന്ന തരത്തിൽ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന വലിയ സഞ്ചിയുമാണ്. പെലിക്കനുകൾക്ക് വളരെ വേഗത്തിൽ പറന്നു വന്ന് ജലാശയങ്ങളിൽ നിന്ന് മീൻ കൊത്തി പിടിക്കാനായി കഴിയും. പെറുവിയൻ പെലിക്കൻ, ബ്രൗൺ പെലിക്കൻ എന്നിവ ഒഴിച്ചുള്ള പെലിക്കനുകൾ പൊതുവെ വിളറിയ നിറങ്ങളാണ്. ഇണചേരുന്ന കാലമാകുമ്പോഴേക്കും ഇവയുടെ ചുണ്ടുകളും സഞ്ചികളും മുഖത്തെ തൊലിയുമൊക്കെ നിറം തുടുത്ത് വരുന്നതായി കാണാം. ഭൂമിയിൽ നിലവിലുള്ള എട്ട് തരം പെലിക്കനുകൾ തുറന്ന സമുദ്രത്തിലും ദക്ഷിണ അമേരിക്കയുടെ ഉൾഭാഗങ്ങളിലും അന്റാർട്ടിക്കയിലും ഒഴിച്ചാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇവയുണ്ട്. പെലിക്കൻ എന്ന വാക്ക് പെലിക്കൻ എന്ന ആംഗലേയ പദത്തിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ചതാണ്. പെലിക്കനുകളെ സാധാരണയായി കാണാൻ കഴിയുന്നത് തടാകങ്ങൾ, നദികൾ, കടൽ തീരങ്ങൾ, വലിയ തടാകങ്ങൾ എന്നിവയിലാണ്. മീൻ സമൃദ്ധമായി ലഭിക്കുന്ന ജലാശയങ്ങളിലാണ് ഇവയ്ക്ക് താമസിക്കാൻ ഇഷ്ടം. പെലിക്കൻ്റെ പ്രധാന ഭക്ഷണം മീനാണ്. വെള്ളത്തിൽ നിന്ന് മീൻ പിടിച്ചെടുക്കാൻ കൊക്കും ചാക്കും ഉപയോഗിക്കുന്നു. പെലിക്കൻ സാധാരണയായി കൂട്ടമായിട്ടാണ് ഇര തേടുന്നത്. ചിലപ്പോൾ വെള്ളത്തിൽ നിരയായി നീന്തി മീനുകളെ ഒരു വശത്തേക്ക് ഓടിച്ച് പിടിക്കും. ഇവയുടെ താമസം കൂട്ടമായി തന്നെയാണ്. ആയിരക്കണക്കിന് പെലിക്കൻ വരെ ഒരുമിച്ച് താമസിക്കുകയും ഇരപിടിക്കുകയും ചെയ്യാറുണ്ട്. ഇവയ്ക്ക് ശക്തമായ കൂട്ടായ്മ സ്വഭാവമുള്ള പക്ഷിയാണ്. ഇവ കൂടുകൾ നിർമ്മിക്കുന്നത് വലിയ മരങ്ങളിലോ നിലത്തോ ചിലപ്പോൾ ദ്വീപുകളിലോ ഒക്കെയാണ്. പെൺപെലിക്കൻ മുട്ട ഇടുകയും ആൺപക്ഷിയും പെൺപക്ഷിയും ഇരുവരും മാറി മാറി മുട്ടയെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു.
ഇവയ്ക്ക് വലിയ ചിറകുകൾ ആണ് ഉള്ളത്. അതിനാൽ ഉയർന്ന് പറക്കാനും കുറേ ദൂരം യാത്ര ചെയ്യാനും കഴിയുന്നു. ഇവ പറക്കുമ്പോൾ കൂട്ടമായി വി ആകൃതിയിൽ പറക്കാറുണ്ട്. പ്രകൃതിയിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന സാഹചര്യത്തിൽ ശരാശരി പെലിക്കന് പതിനഞ്ച് ഇരുപത്തഞ്ച് വർഷം വരെ ജീവിക്കാറുണ്ട്. തടവിൽ ഇവ മുപ്പത് വർഷത്തിലധികം കാലം ജീവിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.